നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീകാര്യ ശ്രീനിവാസന്റെ ഫോണിലേക്ക് വാസവൻ വിളിക്കുകയാണ്. MLA വാസവന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോ ശ്രീനിവാസൻ ഓർത്തു ഇവരെന്തോ പണിയായിട്ട് വിളിക്കുന്നതാണല്ലോ എന്ന്. പിന്നീട് എടുത്തിട്ട് ചോദിച്ചു, എന്താ വാസവാന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രീനിവാസൻ എന്റെ പേര് മറന്നു പോയിട്ടൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. നീ ചെയ്ത പണിയുണ്ടല്ലോ, എന്താണെങ്കിലും നല്ല ഉഗ്രം പണി തന്നെ എനിക്കിട്ട് തന്നേന്ന് വാസവൻ പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീനിവാസൻ ചോദിച്ചു, എന്ത് പണി തന്നെന്ന്? അല്ല, നീ നിന്റെ ഒരു ചെക്കനെ വിട്ട് എന്റെ പയ്യനെ ഈ വിധമാക്കി വിട്ടു, എനിക്കറിയാതെ എന്തിനു വേണ്ടിയിട്ടാന്ന്. എലക്ഷനിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ പറ്റില്ലേ, പക്ഷെ അതൊന്നും ഇവിടെ നടക്കില്ല ശ്രീനിവാസാന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, അങ്ങനെ ഒരു ധാരണ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് തെറ്റാ വാസവ. നിന്റെ ചെറുക്കൻ ചെയ്ത കാര്യം എന്താന്ന് നീ ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്ക്. ഒരു പെൺകുട്ടിയെ പിച്ച് ചീന്തിയിട്ടാ അവന് ആ കിടപ്പ് കിടക്കുന്നേ. അതിനൊരു പണി കൊടുത്തു, അത്ര മാത്രമേ ഉള്ളൂ, അതിനേക്കാളും വേറൊന്നും ഇല്ലാന്ന് പറയാം. അതെ, കീ കൊടുത്ത പോകുന്ന പാവയായിട്ട് നീ ഒരുത്തിനെ വളർത്തിക്കൊണ്ട് വന്നില്ലേ, അവൻ ലോക്കപ്പിലുണ്ടല്ലോ, ഇനി അവനെ നീ കാണാന്ന് പ്രതീക്ഷിക്കണ്ട. അവനിട്ട് ഞാൻ അവിടെ വെച്ച് തന്നെ പണി കൊടുത്തോളാം. ഈ വാസവന്റെ അടുത്താ നിന്റെയൊക്കെ കളി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് ശ്രീനിവാസൻ അപകടം മണത്തു. ശ്രീനിവാസൻ ജോസഫിനെ വിളിക്കുകയാണ്. ജോസഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ, എവിടെ വിക്രം ഉണ്ടോ ആ പരിസരത്ത് നിങ്ങളുടെ ഒരു കണ്ണു വേണമെന്ന് പറയണം. ശരി സാറെന്ന് പറയണം. അവരങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് വേദ മനമുരുകിയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് വിക്രത്തെ രക്ഷിക്കാൻ വേറൊരു മാർഗ്ഗമില്ല. ഇവിടെ ആരും എന്നെ വിശ്വസിക്കുന്നില്ല. ഞാൻ എന്തുകൊണ്ടാണ് വിക്രത്തിനെതിരെ മൊഴി കൊടുക്കണേന്ന് എല്ലാവരുടെയും വിചാരം വിക്രത്തോടുള്ള ദേഷ്യം കൊണ്ടാന്നാ. പക്ഷെ അതല്ല സത്യം. എനിക്ക് വിക്രത്തെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. വിക്രത്തിൻ്റെ ആപത്ത് പോലും വരാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന കേൾക്കണേന്നൊക്കെ പറഞ്ഞ് മനോരി പ്രാർത്ഥിക്കുക. ആ സമയത്ത് വിനായകന്റെ അടുത്തേക്ക് നന്ദിനി എന്നിട്ട് പറഞ്ഞു, അല്ല, ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു. എന്താ ഈ വിക്രം പുറത്തിറങ്ങുമെന്ന് ചോദിക്കും. നിനക്കിപ്പോ എന്താ നന്ദിനി കുഴപ്പം? അല്ല, അവനകത്തല്ലേ, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ പുറത്തിറങ്ങാൻ സാധിക്കുമെന്ന് ചോദിക്കാം. പുറത്തിറങ്ങണമെങ്കിൽ വേദം മൊഴി മാറ്റി പറയണമെന്ന് പറയാ. അല്ല, അവളങ്ങനെ മൊഴി മാറ്റി പറയോ? അറിയത്തില്ല, അത് അവളുടെ സ്വഭാവം പോലെ ഇരിക്കും. ചിലപ്പോ മൊഴി മാറ്റി പറയാം, ചിലപ്പോ പറയില്ലായിരിക്കും എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും നന്ദിനി ചോദിച്ചു, അല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നിനക്കെന്താ കുഴപ്പം? അല്ല, വിക്രം അകത്ത്. എടി, നിനക്ക് വിക്രം അല്ലല്ലോ പ്രശ്നം, നിനക്ക് വേദയില്ലായിരുന്ന പ്രശ്നം. വേദ ഇവിടുന്ന് എങ്ങനെയും ഓടിക്കാന്നുള്ളതല്ലേ. അതിന് നീ വിക്രത്തെ എന്തിനാ കയറി പിടിക്കണേ? അവനകത്ത് കിടക്കോ പുറത്തിറങ്ങോ എന്തെങ്കിലും ചെയ്യട്ടെ. അത് പിന്നെ അവനകത്ത് കിടന്നാലോ കാര്യമുള്ളൂ. കാരണം അവനകത്ത് കിടന്നാലോ ഇവിടുത്തെ അമ്മയ്ക്കും എല്ലാവർക്കും വേദയോട് ദേഷ്യം വരുള്ളൂ. ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അങ്ങനെ വേണമെന്ന് പറയണം. അവളുടെ മനസ്സിലെ പക അത്രമാത്രമായിരുന്നു നന്ദിനിയുടെ മനസ്സിലെ. വേദ എങ്ങനെയും ഓടിക്കണം, അതിനിപ്പം വിക്രം ജയിലിലായാലും കുഴപ്പമില്ല, അവൻ എന്തേലും സംഭവിച്ചാലും കുഴപ്പമില്ല. വിനായകൻ പറഞ്ഞു, അതെ, വേറൊന്നും സംഭവിക്കാൻ എനിക്ക് തോന്നില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ആ അകത്ത് കിടക്കുന്ന ആ പയ്യൻ അത് ജീവിതത്തിലേക്ക് തിരികെ വന്നാലും വിക്രത്തിന് പണി കിട്ടും. കാരണം വിക്രം അവനെ തല്ലി ചതച്ചെന്നുള്ള കാര്യം അവൻ മൊഴി കൊടുക്കത്തില്ലേ, അതോടുകൂടി തീർന്നില്ലേ. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അവനെന്തെങ്കിലും സംഭവിച്ചു പോയാലും വിക്രത്തിന് പണിയാവുമെന്ന് പറയണം വേദം മൊഴി കൊടുത്തു കഴിയുമ്പത്തേനും. ഓ, അപ്പൊ എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു സെറ്റിലായി എന്നൊരു ചിന്തയായിരുന്നു നന്ദിനിയുടെ മനസ്സിലുണ്ടായിരുന്നേ.
ആ സമയം ശ്രീജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും വിശ്വം ചോദിച്ചു, എന്താ ശ്രീജ എന്ന് ചോദിക്കുക. അല്ല, ഞാൻ വേദയെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു. വേദ ഇത്രയും കാലം വരെ നന്മയുടെ ഭാഗത്തേ നിന്നിട്ടുള്ളൂ. പെട്ടെന്ന് വേദ വിക്രത്തിനെതിരെ തിരിയണമെങ്കിൽ അതിനെന്തിനും തക്കതായ കാരണം കാണുമോ വിശ്വേട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, ശരിയാ, വേദ ഇന്ന് വരെ അങ്ങനെ ന്യായത്തിന്റെ ഭാഗത്തേ നിന്നിട്ടുള്ളൂ. അവള് വിക്രത്തിനെതിരെ തിരിയണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണം കാണും. അവൻ തല്ലുന്ന കണ്ടിട്ടെന്നല്ലേ പറഞ്ഞേ. ഇവിടുത്തെ അച്ഛന്റെ സ്വഭാവം അറിയാമല്ലേ, നേരെ വാ നേരെ പോ. സത്യത്തിന് നീതിക്കും വേണ്ടിയിട്ട് അച്ഛൻ ഇന്ന് വരെ പോരാടിയിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് വിക്രത്തിനെതിരായിട്ട് നേരത്തെ അച്ഛൻ മൊഴി കൊടുത്തേ. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം അറിയാലോ, അച്ഛൻ ഇപ്പോഴല്ലേ ഇങ്ങനെ. നേരത്തെ അച്ഛന് ഊണിലോ ഉറക്കമില്ലാതെ വിക്രത്തിന് വേണ്ടി കരഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു എന്ന് പറയണ. ശ്രീജ പറഞ്ഞു, അത് ശരിയൊക്കെ തന്നെയാ, പക്ഷേങ്കിൽ അതെ ആ അച്ഛനാണ് ഇപ്പോഴും ഇങ്ങനെ തന്നെ. അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ വേദയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ വേദ സത്യത്തിന്റെ നീതിയുടെ ഭാഗത്താണ് നിൽക്കുന്നതെന്ന് അച്ഛന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാന്ന് പറയണ. അത് കേട്ടപ്പോൾ ശ്രീജ പറഞ്ഞു, ശരി തന്നെയാ, പക്ഷെ വേദ ഇങ്ങനെ ഒരിക്കലും ചെയ്യേണ്ടതല്ല. സ്വന്തം ഭർത്താവല്ലേ വിക്രം, വിക്രത്തിനെതിരെ മൊഴി കൊടുക്കണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണമില്ല അതങ്ങനെ ചെയ്യുമോന്ന് ചോദിക്കാം. അതെ, അങ്ങനെ ചെയ്യത്തില്ല, അപ്പൊ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടെന്ന് തന്നെ കൂട്ടാം, അല്ലാതെ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ലോ എന്ന് പറയണം. പക്ഷെ അതെന്താന്ന് മാത്രം അറിയില്ല എന്ന് പറയണം. അങ്ങനെ പറയുമ്പോഴും വിശ്വത്തിന്റെയൊക്കെ ഉള്ളിൽ വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. വിക്രം അകത്തേക്ക് പോയിട്ടുണ്ട് എന്തായി തീരും, വേദ ഇങ്ങനെ മൊഴി കൊടുക്കണമെങ്കിൽ എന്തോ ഒരു കാരണമുണ്ട്. വേദയെ അവർക്ക് ആർക്കും അവിശ്വസിക്കാനായിട്ട് അങ്ങോട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. വേദ നല്ല കുട്ടിയാണ്, അവളൊരിക്കലും വിക്രത്തെ ഒറ്റ കൊടുക്കില്ലെന്നൊരു ചിന്തയെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് വിക്രം വല്ലാത്തൊരവസ്ഥയിലാണ് സെല്ലി കഴിയുന്നത്. വിക്രത്തിന് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം താൻ ഈ ലോക്കപ്പിലാകാൻ കാരണം അവളാണ്, വേദയാണ്. പക്ഷേങ്കിൽ അതിനേക്കാൾ ഉപരി അനിയൻകുട്ടൻ്റെ കാര്യമൊക്കെ അറിയാതൊരു വിഷമമുണ്ടായിരുന്നു. ഈ സമയത്ത് പോലീസ് സ്റ്റേഷന് ഫ്രണ്ടിലേക്ക് ജോസഫും സജീവനും കൂടെ വരുന്നേ. അവർ രണ്ടുപേരും വന്നിട്ട് ഒരു കോൺസ്റ്റബിളിനോട് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് വിക്രത്തെ ഒന്ന് കാണണമെന്ന് പറയണം. ഏയ് അതൊന്നും പറ്റില്ല, ഇപ്പൊ ആരാ അകത്തേക്ക് കയറ്റിവിടാൻ പറ്റില്ല എന്ന് പറയണം. സാർ ഞങ്ങൾ പ്ലീസ് ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് സംസാരിച്ചിട്ട് പോയിക്കോളാന്ന് പറയണം. ഇല്ലാന്ന് പറയണം. അപ്പോഴേക്ക് SI വന്നിട്ട് എന്താ കാര്യം ചോദിക്കുക, ഇവർക്ക് വിക്രത്തിനെ കാണണം പോലും. കണ്ടോ കണ്ടോ, പക്ഷെ ഒരു കാര്യമുണ്ട്, അതേ സമയം സംസാരിക്കില്ല, പറഞ്ഞു മനസ്സിലായല്ലോ. ഇവന്മാരുടെ ദേഹമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് അകത്തേക്ക് കയറ്റി വിട്ടേക്കാൻ പറയണേ. അങ്ങനെ എന്ത് ചെയ്യണം, ജോസഫിനെ സജീവനും ദേഹമൊക്കെ പരിശോധിച്ച് നോക്കിയതിന് ശേഷം അകത്തേക്ക് കയറ്റി വിടുക. അങ്ങനെ അവർ വിക്രത്തിനെ കാണുകയാണ്. വിക്രം ഇവരെ കണ്ടപ്പത്തിന് ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് അനിയൻകുട്ടൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അതറിയാനായിട്ട് ആകാംക്ഷ കൂടുതൽ. അപ്പോഴേക്കും ജോസഫ് പറഞ്ഞു, ഏയ് അവന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. എടാ വിക്രം, നിന്റെ അവസ്ഥയോ, നിനക്ക് എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. ഏയ് എനിക്കെന്ത് കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. സജീവൻ പറഞ്ഞു, നിനക്കെതിരെ മൊഴി കൊടുത്തിരിക്കുന്ന വേദയല്ലേ, അപ്പൊ അതുകൊണ്ട് എന്താടാ അവൾ അങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞാൽ വിക്രം പറഞ്ഞു, എനിക്കിതിന്റെ പേരിൽ എന്ത് വന്നാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്, എനിക്കതിനകത്ത് ഒരു പ്രശ്നമുള്ള കാര്യമില്ലെന്ന് പറയണ. ഏ എന്നാലും അതല്ലല്ലോടാ, ഒരു തെറ്റും ചെയ്യാൻ നീ തെറ്റ് ചെയ്തില്ലെന്നോ? തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും ഒരുത്തനിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരുത്തനിട്ട് കൊടുത്തു. അല്ലടാ, അന്ന് ഇത് എന്തിന്റെ പേരിലാന്ന് നമുക്ക് പറഞ്ഞാലോ, പുറലോകം അറിയണോന്ന് പറയണ. ഏയ് അത് പാടില്ല എന്ന് പറയണ. ഒരുപക്ഷെ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഇപ്പോഴും പുറത്തറിഞ്ഞിരിക്കുന്ന ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് പഠനത്തിൽ മാർക്ക് കുറവായതുകൊണ്ടാന്നാ. പക്ഷെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അങ്ങനെയൊക്കെയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിജീവിതാന്ന് പേരിട്ട് എല്ലാവരും കൂടെ അവളെ അങ്ങോട്ട് ഹരാസ് ചെയ്യാനായിട്ട് തുടങ്ങും. പിന്നെ മീഡിയക്കാരായി അങ്ങനെ എങ്ങനെയായി ആ ബാലൻ സാറിന് കുടുംബത്തിലൊരു സ്വൈര്യത സമാധാനം കാണത്തില്ല. പാവ ആ പെൺകുട്ടി ഇതൊന്നും അറിയത്തില്ല, അത് അകത്ത് കിടക്കുമല്ലേ. വേണ്ട, അതിനെ വെറുതെ എന്തിനാ സമൂഹത്തിന് ഇഴക്കിലേക്ക് വഴിച്ച് വെക്കുന്നത്. ഇപ്പൊ തൽക്കാലത്തേക്ക് എങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടായോണ്ട് പാടില്ല. പിന്നെ ഞാൻ അവനെ തല്ലു അടിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്റെ വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങളാരും പേടിക്കണമെന്നൊക്കെ പറയണം. പക്ഷെ സജീവനും ജോസഫിനും ഒക്കെ ഭയങ്കര സങ്കടമായിരുന്നു വിക്രത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട്. അവരങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടിയിട്ടാണ് തിരികെ പോരുന്നത്. പിന്നീട് അച്ഛമ്മ സുധാകരൻ മാഷിനെ വിളിക്കുകയാണ്. മാഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണേന്ന് ചോദിക്കുക. അമ്മേ അത് പിന്നെ ഞാൻ അല്ല വേദമോള് അവനെതിരെ എന്തിനാ മൊഴി കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. ഏയ് അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം അവള് നല്ലൊരു പെൺകുട്ടി തന്നെയമ്മേ. അല്ല എടാ മോനെ അതങ്ങനെ അമ്മയൊന്നും പറയണ്ട, അമ്മയൊക്കെയല്ലേ പറഞ്ഞേ മുമ്പ് പറഞ്ഞേ വേദ നല്ല പെൺകുട്ടിയാണ്, വിക്രത്തിന് ചേരുന്ന പെണ്ണാന്ന്. ഇപ്പൊ എന്നാ അവ മാറ്റി പറയുകയാണെന്ന് ചോദിക്കും. അല്ല അതേടാ മോനെ അങ്ങനെയല്ല, വിക്രം തെറ്റിയെന്ന് വിശ്വസിക്കാൻ എനിക്ക് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല എന്ന് പറയണം. അതങ്ങനെ അമ്മ പറയത്തുള്ളൂ, എല്ലാ പെറ്റമ്മമാരും ഇങ്ങനെയൊക്കെയാ. സ്വന്തം മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇവിടെ കമലയുടെ സ്വഭാവം, കമലയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലമ്മേ. പിന്നെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അമ്മ അത്രമാത്രം വിക്രത്തിനെ സ്നേഹിച്ചോണ്ടാന്ന് പറയണ. കമല ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു അത് ശരി തന്നെയായിരിക്കും, ഒരു പക്ഷെ ഞാൻ അവനെ അത്ര സ്നേഹിക്കുന്നുണ്ട് ഉള്ളതുകൊണ്ടായിരിക്കും. പക്ഷെ അവൻ അങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല, അവനൊരിക്കലും അങ്ങനെ വെറുതെ ആരെയും പ്രകോപിപ്പിക്കുന്ന സ്വഭാവമല്ലെന്ന് പറയണം. ഇനിയിപ്പം അമ്മ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. എന്നാലും വേദമോൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് ഓർത്തിട്ടാ അമ്മേ, അവള് സത്യസന്ധയായൊരു പെൺകുട്ടിയമ്മേ, അതുകൊണ്ട് അവൾ അങ്ങനെയൊക്കെ ചെയ്തേ. അവളൊരു കാര്യം ചെയ്യുമ്പം അതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും, അല്ലാതെ വേറൊന്നും അവൾ ചെയ്യത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ സങ്കടത്തോട് കൂടിയിട്ടാണ് അച്ഛമ്മ ഫോൺ വെക്കുന്നേ. ഈ സമയത്ത് മാഷിന് നല്ല വിഷമമുണ്ട്. മാഷ് അത് പുറമേ കാണിക്കുന്നില്ലെന്ന് മാത്രം. പിന്നീട് ശങ്കരനാരായണന് കുറച്ച് കോടതി പോലുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് വർഷം ഇറങ്ങി വന്നു. ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛൻ്റെ കോടതിയിലേക്കാണ് വിക്രത്തിന്റെ കേസ് വരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതെ എന്താ അച്ഛാ, ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കുവാണെങ്കിൽ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം, അച്ഛനൊന്ന് മനസ്സ് വെച്ചാൽ മതി എന്ന് പറയും. എന്ത് മനസ്സ് വെക്കാനായിട്ട്? അല്ല അത് പിന്നെ വേറൊന്നുമല്ല, അവരെ ഒരിക്കലും പുറലോകം കാണില്ല, ആ വീട്ടിൽ അങ്ങോട്ട് പൂട്ടണമെന്ന് പറയണം. അപ്പോഴേക്കും പത്മയും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ എന്താ കാര്യം ചോദിക്കുക. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അല്ല ആ വിക്രത്തിന്റെ കാര്യം പറയായിരുന്നു പറയണം. ഓ അതാണ് കാര്യം. ഈ സമയത്ത് പത്മ പറഞ്ഞു, ഏയ് വിക്രം അങ്ങനെ ചെയ്യുന്ന എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവൻ അത്ര നല്ലവനാന്നാ ഞാൻ കരുതിയെന്ന് പറയണം.
ഇവിടുന്ന് മുത്തശ്ശി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഒരു കാരണമില്ലാതെ അവനങ്ങനെ ചെയ്യുമെന്ന് ചോദിക്കും. ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ കാരണം അവൻ എന്താ കാരണം പറഞ്ഞെന്ന് ചോദിക്കണം. ഒരു ചായയുടെ പേരിലല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്, ചായ ഗ്ലാസ് തട്ടിയതിന്റെ പേരില് അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നേ. സാവിത്രി അച്ഛൻ ചോദിച്ചു, നീ അത് വിശ്വസിക്കുന്നുണ്ടോ ശ്രീകാന്തെന്ന് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ നീ എന്തൊക്കെ കൊള്ളരുതായ്മകൾ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ അവൻ അറിയുകയും ചെയ്യാം. എന്നിട്ടോ അവൻ നിന്നെ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതിന്റെ പിന്നെ വ്യക്തമായ വേറെ കാരണങ്ങളുണ്ടെന്ന് പറയണം. പത്മയും പറഞ്ഞു, അത് ശരി തന്നെയാ, മിക്കവാറും ഇതെന്തെങ്കിലും വൈരാഗ്യത്തോട് പോലെ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും, അതായിരിക്കും കാരണം, അല്ലാതൊന്നും അല്ലാന്ന് പറയണം. ഈ സമയത്ത് ഇവരുടെ എല്ലാം ചർച്ചയും കാര്യങ്ങളും ഒക്കെ കുറെ സമയം ശങ്കരനാരായണൻ കേട്ടോണ്ടിരുന്നു. പിന്നെ ശങ്കരനാരായണൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ ആരും ഇപ്പൊ എന്താണ് വിധിയൊന്നും പ്രസ്താവിക്കാൻ പോണ്ട, ഇവിടെ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ എനിക്കറിയാം. പിന്നെ ഇതിന്റെ പേരില് ഞാൻ ആർക്കും കൂടുതൽ കുറ്റം അല്ലെങ്കിൽ കൂടുതൽ ശിക്ഷയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അറിയാലോ, എൻ്റെ മുന്നിൽ തെളിവുകളും സാഹചര്യത്തിലുള്ള അടിസ്ഥാനത്തിൽ ഒരാൾ കുറ്റവാളിയായിട്ട് വരുവാണെങ്കിൽ ഞാൻ മുഖം നോക്കത്തില്ല. അതിപ്പോ നീയാണെ പോലും അതെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അതുപോലത്തെ ഒരു മനുഷ്യനെ ഞാൻ, എന്നെ സ്വാധീനിക്കാൻ നിങ്ങൾക്ക് ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. എല്ലാവരുടെയും മുഖത്തൊരു അടിയേറ്റ പോലെ ഭാവമായിരുന്നു. പിന്നീട് വല്ലാത്ത വിഷമത്തിൽ മാഷിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മാഷിൻ്റെ അരിയിലേക്ക് ശ്രീജ വരുന്നുണ്ട്. ശ്രീജ വന്നിട്ട് പറഞ്ഞു, അച്ഛാ അമ്മ ഇതിലായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല എന്ന് പറയണം. കഴിച്ചിട്ടില്ലേ? ഇല്ല. അപ്പൊ ഇത് ഞാൻ വേദയ്ക്ക് കൊണ്ടുപോകാന്ന് പറയണം. വേദയും കഴിച്ചിട്ടില്ല, പട്ടിണി ഇരിക്കുവാന്ന് പറയാം. പെട്ടെന്ന് മാഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ ആഹാരം ഇങ്ങോട്ട് താട്ടെ, ഞാനത് അവൾക്ക് കൊടുക്കാന്ന് പറയണം. നീ വേദയ്ക്ക് വേറെ എടുത്ത് കൊടുക്കാൻ പറയണം. അങ്ങനെ മാഷ ആഹാരം മേടിച്ചോണ്ട് നേരെ കമലയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും കമല ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. മാഷിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. ഈ സമയത്ത് മാഷ് പറഞ്ഞു, ദേ ഈ ആഹാരം കഴിക്കാൻ പറയാണ്. എനിക്ക് വേണ്ട മാഷേന്ന് പറയാ, എനിക്കറിയാം നിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. നീ എന്തിനാ ഇങ്ങനെ കരയണ കമലം? നിനക്കറിയാലോ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ടില്ലേ? അത് നീ ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു ഞെട്ടലോടുകൂടി കമല മാഷിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.